തീവ്രവേദനകളുടെ നെരിപ്പോടുകളിൽ കിടന്ന് പുളയുന്ന മാരക രോഗികൾക്ക് ആശ്വാസത്തിന്റെ സാന്ത്വന സ്പർശമേകുന്ന പെയിൻ ആൻഡ് PALLIATIVE CARE പ്രസ്ഥാനം ഏറ്റെടുത്ത് നടത്തുവാൻ കേരളത്തിൽ ആദ്യമായി മുന്നിട്ടിറങ്ങിയ പ്രസ്ഥാനം ISM ആയിരുന്നു. അതെ, സാമൂഹ്യക്ഷേമ രംഗത്തെ മുൻഗാമികളുടെ സേവന തൽപരതയുടെ പിന്തുടർച്ചയായി ഈ മഹാദൗത്യം ഒരു നിയോഗമായി ഏറ്റുവാങ്ങി ISMൻ്റെ ധീര യുവാക്കൾ നാടിൻ്റെ മുക്കുമൂലകളിൽ കാടും മലയും പുഴയും താണ്ടി വേദനിക്കുന്നവൻ്റെ കണ്ണീരൊപ്പാനെത്തി. കേരളത്തിൽ PALLIATIVE പ്രസ്ഥാനത്തിൻ്റെ മഹിത സന്ദേശം ISMിലൂടെ വെളിച്ചം വിതറിയത് അധികമാരും ശ്രദ്ധിക്കാതെ പോയ മേഖലകളിലായിരുന്നു. ആശകളും പ്രതീക്ഷകളും സുഖവും അന്യമായി ഭീതിയുടെയും ആശങ്കയുടെയും അതിലുപരി അസഹ്യമായ വേദനയുടെയും ഇരുൾ മൂടിയ നൂറുകണക്കിന് മനുഷ്യമക്കളുടെ മനസ്സും വീടും ഈ വെളിച്ചത്തിൽ ആശ്വാസം കണ്ടെത്തി. ശിഷ്ടജീവിതം അതെത്ര ഹ്രസ്വമായാലും അത് ക്രിയാത്മകമാക്കാനും മാനസികവും ആത്മീയവുമായ പിൻബലം നൽകുവാനും വേദനകൾക്ക് ആശ്വാസം പകരാനും ഈ പ്രവർത്തനങ്ങൾക്കായി. ചിരിച്ചുകൊണ്ടല്ലെങ്കിലും കരയാതെ ജീവിക്കാനും മരണത്തെ സ്വീകരിക്കാനും ഈ ആശ്വാസം അവർക്ക് കരുത്തു നൽകി. കേരളത്തിൽ ഇന്നും PALLIATIVE പ്രസ്ഥാനത്തിൽ സജീവ സാന്നിധ്യമാണ് മുജാഹിദ് പ്രവർത്തകർ. രോഗവും ദാരിദ്ര്യവും തകർത്തെറിഞ്ഞ കുടുംബങ്ങൾക്ക് സൗജന്യ മരുന്നും ഭക്ഷണവും സേവനങ്ങളുമായി ISM medical aid centre എത്രയെത്ര അശരണരുടെ കണ്ണീരാണ് ഒപ്പിയെടുത്തത്. ആദർശ പ്രബോധനത്തോടൊപ്പം സേവന മേഖലയിലും രക്ഷയുടെ കവാടം തുറന്ന ഇസ്ലാഹി യുവത്വത്തെ പഴിക്കാൻ ഏതാനും ചിലരുണ്ടായത് ചരിത്രപരമായ വൈരുദ്ധ്യമായി കണ്ട് നമുക്കവഗണിക്കാം.